തോട്ടപ്പള്ളിയിൽ നിന്നും അനധികൃതമായി കരിമണൽ കടത്തുവാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർക്കാർ കൂട്ടുനിൽക്കുകയാണ്. ഇന്ന് തോട്ടപ്പള്ളിയിൽ നിന്നും കരിമണൽ കടത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഇത്രയും വലിയ പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം പോകുമ്പോൾ ശ്രദ്ധ, മാധ്യമ ശ്രദ്ധ മുഴുവൻ വയനാട്ടിലേക്ക് തിരിഞ്ഞ ഈ സമയത്ത് തോട്ടപ്പള്ളിയിൽ നിന്നും കരിമണൽ കടത്തുകയാണ്. ഇന്ന് ലോറികളിൽ അത് കയറ്റിക്കൊണ്ട് പോകാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ന് ഈ കരിമണൽ കടത്ത് തടയാൻ, ലോറി തടയാനെത്തിയ സാധാരണക്കാരായ പ്രദേശവാസികളായ പാവപ്പെട്ടവരെ അറസ്റ്റ് ചെയ്ത് അമ്പലപ്പുഴ സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ പൊതുസമൂഹത്തിന്റെ പ്രതികരണമുണ്ടാകണം, മാധ്യമങ്ങളുടെ ശ്രദ്ധ പതിയണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
സൂചനയാണിത്, സൂചന മാത്രം. തോക്കുകൊണ്ടും ലാത്തി കൊണ്ടും അടിച്ചമർത്താൻ നോക്കണ്ട.
നമസ്കാരം. പിണറായി വിജയൻ ഇപ്പോൾ ചെയ്യുന്നത് മേപ്പാടിയിലെ ദുരന്തം വെച്ച് കാശുണ്ടാക്കുന്ന പരിപാടിയിലാണ്. അദ്ദേഹം പൊട്ടിക്കരയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങളെല്ലാവരും കാശ് കൊണ്ടുതാ, അവിടെയുള്ള ആളുകൾ മരിച്ചിരിക്കുകയാണ്, വലിയ ദുരന്തമാണ്, ഇനി അങ്ങോട്ട് വലിയ ദുരന്തമുണ്ടായിട്ടില്ല, എന്ന് ഇതിലപ്പുറത്തേ ദുരന്തമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ പിണുങ്ങാണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പിണുങ്ങാണ്ടി, ഈ തട്ടിപ്പൊക്കെ ആളുകളുടെ മനസ്സിൽ താങ്കളെക്കുറിച്ചുള്ള ചിത്രങ്ങൾ മാറുമെന്നാണോ കരുതുന്നത്? താങ്കളെപ്പോലെ ഇത്രയും വലിയൊരു തട്ടിപ്പുകാരൻ കേരളത്തിലുണ്ടോ? താങ്കൾ മുഖ്യമന്ത്രിയായതിനു ശേഷമല്ലേ കേരളത്തിലെ കുന്നുകളും മലകളും ഇടിച്ച് ഇടിച്ച് തകർത്തത്, അവിടെയുള്ള പാറമടകൾ ഇടിച്ചത്, അവിടെയുള്ള മണ്ണിടിച്ച് തകർത്തത്, അവിടെയുള്ള മണ്ണീർത്തടങ്ങളും വയലുകളെല്ലാം മണ്ണിട്ട് തൂർത്തത്. ഇതിനുവേണ്ടി പ്രത്യേക ഏജൻസിയെ തന്നെ താങ്കളുടെ കേരളത്തിൽ, താങ്കളുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ഒരു ഗുണ്ടാ മാഫിയ സംഘം ഏർപ്പെടുത്തിയിട്ടില്ലേ? മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഏരിയ സെക്രട്ടറിമാരടക്കമുള്ള ആളുകളാണ് ഓരോ പ്രദേശത്തെയും ഗുണ്ടാ മാഫിയകളുടെ ഹെഡ്. ആ പ്രദേശത്ത് എവിടെയെല്ലാമാണോ മണ്ണിട്ട് തൂർക്കേണ്ടത്, എവിടെയെല്ലാമാണോ പാറമടകൾ പൊളിക്കേണ്ടത്, അവിടെയെല്ലാം കൃത്യമായി ഗുണ്ടകളെ വെച്ച് കൃത്യമായി എല്ലാ സംവിധാനത്തോടുകൂടി, പോലീസ് സംവിധാനത്തോടു കൂടി ചെയ്യുന്ന പരിപാടിയാണ് കഴിഞ്ഞ എട്ട് വർഷമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇപ്പോൾ മേപ്പാടിയിൽ നടക്കുന്നത്. താങ്കൾ ഭരണത്തിന് മുമ്പ് വരുന്നതിന് മുമ്പ് എന്താണ് പറഞ്ഞത്? മുല്ലപ്പെരിയാർ ഇവിടെ വന്ന് ഉടനടി റീ ഡീകമ്മീഷൻ ചെയ്യണം, ഇല്ലെങ്കിൽ അവിടെ ദുരന്തമുണ്ടാകും, പത്തൊൻപത് ലക്ഷം പേര് മരിക്കും. പിന്നെ എന്താ പറഞ്ഞത്? ഉടനെ ഒരു പുതിയ ഡാം പണിയെന്നും കൂടെ പറഞ്ഞിരുന്നു. ഇപ്പം വന്നിട്ട് എത്ര വർഷമായി? എട്ട് വർഷമായില്ലേ പിണറായി. ഈ പിണങ്ങാണ്ടി എന്തുകൊണ്ടാണ് അനങ്ങാത്തത്? ഇപ്പോൾ ന്യായീകരിക്കുകയാണ്, മുല്ലപ്പെരിയാർ നൂറ്റി മുപ്പത്തെട്ട് വർഷം കഴിഞ്ഞാലും ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് പിണങ്ങാണ്ടി പറയുന്നത്. ഇത്രയും കള്ളം പറയുന്ന, ഇത്രയും ജനങ്ങളെ പറ്റിക്കുന്ന, ഇത്രയും മുഖംമൂടി അണിഞ്ഞ, പണത്തിന് ആർത്തിയുള്ള ഒരു മനുഷ്യൻ വേറെ ആരുണ്ടോ? എണ്ണൂറ് കോടി രൂപയാണ് പിണറായി വിജയൻ തമിഴ്നാടിൻ്റെ സീക്രട്ട് ഫണ്ടിൽ നിന്ന് അടിച്ചു മാറ്റിയത്.
ഇതിൻ്റെ രേഖയാണ് എൻ്റെ കൈവശമുണ്ടായിരുന്നത്. ആ രേഖയാണ് എൻ്റെ പോലീസ് ഓഫീസർ റെയ്ഡ് നടത്തി എന്നെ കള്ളക്കേസിൽ കുടുക്കി എടുത്തുകൊണ്ടുപോയത്. എൻ്റെ കയ്യിൽ ഇത് കിട്ടിയെന്ന് അറിഞ്ഞുടനെയാണ് എൻ്റെ പേര് വീണ ജോർജിൻ്റെ പേരിൽ ഒരു കള്ളപ്പരാതി കൊടുത്ത് എൻ്റെ ഓഫീസ് റെയ്ഡ് നടത്തിയത്. ഞാൻ വീണ ജോർജിൻ്റെ പേരിൽ ഒരു പരാതി ഉണ്ടെങ്കിൽ അതിനൊരു ഹാർഡ് ഡിസ്ക് മാത്രമാണ് എടുക്കേണ്ടത്. എന്നാൽ C C T V camera ഊരിയെടുത്ത് ഓഫീസിലെ സകല രേഖ എടുത്തുകൊണ്ടുപോയി. അതാണ് പിണുങ്ങാണ്ടി. ആ പിണുങ്ങാണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൂരകൃത്യങ്ങൾ മറ്റാർക്കും മനസ്സിലാവില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചിന്ത. നമുക്കറിയാം, തോട്ടപ്പള്ളിയിൽ നമ്മൾ അൻപത് ലക്ഷ ഏകദേശം അൻപതിനായിരം കോടി രൂപയുടെ കരിമണലാണ് അവിടുന്ന് വാരിക്കൊണ്ട്, അൻപതിനായിരം കോടി രൂപയുടെ അതിന് പത്ത് ശതമാനം പിണറായി വിജയൻ അഞ്ഞൂറ് അയ്യായിരം കോടി അടിച്ചു മാറ്റി എന്ന് പറയുന്നൊരു കാര്യം, അല്ലെങ്കിൽ പതിനായിരം കോടി കമ്മീഷൻ അടിച്ചു മാറ്റി എന്ന് പറഞ്ഞാൽ അത് വലിയ തെറ്റൊന്നുമല്ലല്ലോ. മൂപ്പർക്ക് കമ്മീഷൻ അടിച്ചു മാറ്റുന്ന പരിപാടിയല്ലേ. സോറി, ഞാൻ അൻപത് ലക്ഷം പറഞ്ഞതിൽ ഒരു ലക്ഷം കോടി ഒരു ലക്ഷം കോടി രൂപയുടെ കരിമണലാണ് പിന്നെ പിണങ്ങാണ്ടി രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവ് കൊണ്ട് അവിടെ നിന്ന് വാരിക്കൊണ്ടുപോയത്. വാരിക്കൊണ്ടുപോയിട്ട് കെ എം എം എല്ലിന് തിരിച്ചു മറിച്ചു കൊടുത്ത് ബാർഗെയിൻ ചെയ്ത് അയ്യായിരം പതിനായിരം കോടി വാങ്ങി വിദേശത്ത് മകളുടെയും മകൻ്റെയും ഒക്കെ അക്കൗണ്ടിലെത്തിച്ച് അത് വിദേ അമേരിക്കയിലെത്തിച്ച് ഫാരിസ് അബൂബക്കറിനൊക്കെ സുരക്ഷിതമായി എത്തിച്ചു കൊടുക്കുന്നത്. ഇവിടെ ആരും കേസെടുക്കില്ല. കാരണം എന്താ അറിയോ, ഇവിടുന്ന് പോയാലല്ലേ കുടുങ്ങുള്ളൂ. വിദേശത്തുനിന്ന് കമ്പനികൾ വഴി പണം കൊടുക്കുകയാണ് പിണറായിൻ്റെ അക്കൗണ്ടിലേക്ക്. അതാണ് ഷോൺ ജോർജ് വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം മേപ്പാടി ദുരന്തം. മേപ്പാടി ദുരന്തം എന്ന് പറയുന്നത് ക്രിയേറ്റഡ് ദുരന്തമാണ്. രണ്ട് തരത്തിൽ അത് ക്രിയേറ്റഡ് ആണ്. ഒന്ന്, അവിടെയുള്ള റിസോർട്ട് മാഫിയ, എഴുന്നൂറ് റിസോർട്ടുകളാണ് ഈ പറയുന്ന മേപ്പാടി പഞ്ചായത്തിലുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ റിസോർട്ടുള്ളത് ഈ പറയുന്ന മുണ്ടക്കൈയിലാണ്, അനധികൃത റിസോർട്ടുകൾ. ഇതിനൊക്കെ തന്നെ റിപ്പോർട്ട് അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് കൊടുത്തപ്പോൾ എന്താണ് ചെയ്തത് അറിയാമോ? അവിടുത്തെ നമ്മുടെ പ്രിയങ്കരനായ കലക്ടർ മുകളിൽ നിന്നുള്ള ഓർഡറുണ്ട് റിസോർട്ടുകളിൽ നിന്നും തൊടണ്ടെന്നുള്ളത്. റിസോർട്ടുകൾ അനധികൃതമായി നിർമ്മാണം തുടങ്ങിയപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമാണ്, കഴിഞ്ഞ വർഷം ഉണ്ടായ സ്ഥലമാണ്. എന്തിന് ഈ സംഭവം ഉണ്ടാകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഈ ജൂലൈ ഇരുപത്തെട്ട് ആണല്ലോ ഈ ദുരന്തം ഉണ്ടാകുന്നത്, മുപ്പതാം തീയതിയാണ് ഉണ്ടാകുന്നത്. ഇത് ഇരുപത്തൊമ്പതാം തീയതി രാവിലെ അവിടെ ഉരുൾപൊട്ടിയിരുന്നു. ഈ റിപ്പോർട്ട് ഗവൺമെന്റിന് ഉണ്ടായിരുന്നു. ഈ റിപ്പോർട്ട് പ്രകാരം അവിടെ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാൻ പിണറായി വിജയൻ തയ്യാറായില്ല. ഇപ്പോൾ ചെയ്യുന്നത് എന്താ അറിയോ? രണ്ടായിരം പേർ അവിടെ കൊല്ലം മരണപ്പെട്ടിട്ടുണ്ട്. അല്ല, കൊന്നതാണ് പിണറായി വിജയൻ. അവരെ രക്ഷിക്കേണ്ട ദൗത്യമുള്ള പിണറായി വിജയൻ, രക്ഷാദൗത്യത്തിൻ്റെ എല്ലാ വകുപ്പുകളും കൈകാര്യമുള്ള പിണറായി വിജയൻ അവിടേക്ക് പോലീസിനെ അയച്ചില്ല, അവിടത്തേക്ക് രക്ഷാ സംഘത്തെ അയച്ചില്ല, അവിടുന്ന് ജനങ്ങളെ ഒഴിപ്പിച്ചില്ല, അവരെ കൊന്നു. ഈ രണ്ടായിരം പേരെ കൊന്നു. രണ്ടായിരം അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൊന്നിട്ട് പിണറായി വിജയൻ എനിക്ക് കാശ് തരണേ, കാശ് തരണേ, മുമ്പ് ഞാൻ പറ്റിച്ചതൊന്നും നോക്കണ്ട, ഞാൻ മുമ്പ് എൻ്റെ സി പി എംകാരെ കട്ടുമുടിച്ചതും നോക്കണ്ട, ഇപ്പോൾ കാശ് തരണേ എന്നാ പറയുന്നത്. ഏത് കുട്ടികളുടെ പേരിൽ പോലും പറ്റിച്ചു എന്നാണ് അഖിൽമാരാർ തെളിവുമായി വന്നിട്ടുള്ളത്. എന്നിട്ട് അഖിൽമാരാറിൻ്റെ പേരിൽ കേസെടുത്തിരിക്കുകയാണ്. കേരളത്തിലെ സകല ചാനലിൻ്റെയും പേരിലും കേസെടുത്താൽ എൻ്റെ പിണങ്ങാണ്ടി നിങ്ങൾ ചെയ്ത തട്ടിപ്പുകൾ ഇല്ലാതിരിക്കൂ. അത് ഞങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ ആർക്കെതിരെ എവിടെ കേസെടുത്താലും അത് അതിൻ്റെ വ്യാപ്തി എത്രയാണെന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ കേസെടുത്ത് ആരെങ്കിലും കേസെടുത്താൽ തിരിച്ചാ പോലീസുകാർക്കെതിരെ കേസെടുക്കാനുള്ള അവകാശം നമുക്കുണ്ടെന്നുള്ള കാര്യം സ്വയം മനസ്സിലാക്കുക. അവസാനം താങ്കൾക്കെതിരെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് കേസെടുക്കേണ്ടി വരും. കാരണം അങ്ങനെ ഒരു റിട്ട് ഞാൻ ഹൈക്കോടതി ഫയൽ ചെയ്യാൻ പോവുകയാണ്. കേരളത്തിൽ അന്യായമായി പിണറായി വിജയനെ വിമർശിക്കുന്ന ആളുകൾക്കെതിരെ ഭരണഘടനാ വിരുദ്ധമായി ഭരണഘടനയുടെ അനുശാസിക്കുന്ന പത്തൊമ്പത് ഒന്നേ വകുപ്പുകൾ പ്രകാരം അഭിപ്രായ സ്വാതന്ത്ര്യം പറയാമെന്നിരിക്കെ അങ്ങനെയുള്ള ആളുകൾക്കെതിരെ തെരഞ്ഞു പിടിച്ച് പിണങ്ങാണ്ടി കേസെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആഭ്യന്തരമന്ത്രിയാണ്, നിങ്ങൾ ഒന്നാം പ്രതിയായിരിക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതല്ല. നമുക്കറിയാം മേപ്പാടി ദുരന്തമുണ്ടായ ശേഷം അവിടെ ആളുകളെ കൊന്ന പിണറായി വിജയൻ, ആളുകളെ കൊന്നു എന്ന് പറയുന്നത് ഞാൻ കൃത്യമായി പറയാണ്. ഇതൊന്നല്ല മേപ്പാടി ഒന്നല്ല വരാൻ പോണത്, വരാൻ പോണത് ഇനി വരാൻ പോണത് ഉരുൾപ നമ്മുടെ ദുര മുല്ലപ്പെരിയാർ വരാൻ വരുന്നുണ്ട്. ഇന്നലെ രണ്ട് ദിവസം മുമ്പ് പിണറായി പറഞ്ഞ എന്താ, മുല്ലപ്പെരിയാർ വളരെ തരത്തിൽ എല്ലാ തരത്തിലും സുരക്ഷിതയോട് നിൽക്കുകയാണെന്ന്. ഏത് ഒരു കോടി ആളുകൾ ജനി മരിക്കുന്ന സ്ഥലമാണ്. കേരളത്തിൽ അഞ്ച് ജില്ലകൾ ഇല്ലാതാകുന്ന സ്ഥലമാണ്. ഒരു പൊട്ടലായിരിക്കും അത്. ആ പൊട്ടൽ ഉറപ്പായിരിക്കും. ഇനിയിപ്പോൾ ആ ഭാഗം കഴിഞ്ഞ് പൊട്ടിക്കഴിഞ്ഞാൽ കേരളത്തിൻ്റെ രണ്ട് ഏകദേശം അഞ്ച് ജില്ല പോയി. ഇനി ആലപ്പുഴയിൽ നിന്ന് അങ്ങോട്ട് പോകണം. അതിന് പോകണമെങ്കിൽ എന്താണ്, നമ്മുടെ ആലപ്പുഴയിൽ തോട്ടപ്പള്ളി സ്പിൽവേ വഴിയുള്ള അവിടെയുള്ള കരിമണൽ വാരിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതാ വാരിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ രംഗങ്ങളാണ് നമ്മൾ മുന്നിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ നമ്മുടെ ഷോൺ ജോർജ് പറഞ്ഞ അഭിപ്രായമാണ് ഒരു ഭാഗമാണ് ഫുള്ള് കൊടുത്തത്. ഇതാ ഷോൺ ജോർജിൻ്റെ മുഴുവൻ ഭാഗങ്ങളും കേൾക്കുക. അതേ, ഇപ്പം മനുഷ്യരെ കൊല്ലു, കേരളീയരെ കേരളത്തെ കൊല്ലുന്ന പിശാചാണ് ഈ പിണറായി വിജയൻ. അദ്ദേഹത്തിന് മരണം ഒരു ഹരമാണ്. ടി പി ചന്ദ്രശേഖരനെ പോലുള്ള ആളുകളെ കൊന്നിട്ട് അതിൻ്റെ ആ ലഹരി മാറിയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് കൂട്ടത്തോടെ ആളുകൾ മരിക്കുന്നത് കാണാം. ആ കൂട്ടത്തോടെ ആളുകളെ മരിക്കുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു പിശാചാണ് പിണറായി വിജയൻ എന്നുള്ളത് തെളിവാണ്. തോട്ടപ്പള്ളിയിൽ മേപ്പാടിയിൽ ദുരന്തം പേറി അവിടെ ധനസഹായത്തിന് വേണ്ടി കരയുമ്പോൾ തോട്ടപ്പള്ളിയിൽ ചെയ്യുന്ന എന്താണ്? തോട്ടപ്പള്ളിയിലെ സ്പിൽവേയിൽ അവിടെ മണ്ണെടുക്കുക, കരിമണലെടുത്ത് വിറ്റ് പൈസയാക്കുകയാണ്. പിണറായി വിജയന് കോടാനുകോടി രൂപ വിദേശത്ത് ഫണ്ട് ഉണ്ടെന്നുള്ള കാര്യം ക്രൈമാണ് വിളിച്ചു പറഞ്ഞത്. അതിന് തെളിവ് ക്രൈമിന് കൈവശമുണ്ടായിരുന്നു. ആ തെളിവുകളാണ് പോലീസ് എടുത്തുകൊണ്ടേയിരിക്കുന്നത്. ആ ഇപ്പോഴിതാ വീണ്ടും വാരാൻ പോയിരിക്കുകയാണ്. പോലീസ് സംവിധാനത്തോടുകൂടി, പോലീസിൻ്റെ എല്ലാ സംവിധാനത്തോടുകൂടി അവിടെ മണ്ണ് കരിമണലെടുത്തുകൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ കേരളത്തിൻ്റെ സ്വത്ത് സ്വന്തമായി അടിച്ചു മാറ്റി വിദേശത്തെത്തിക്കുന്ന പിണറായി വിജയ, ഇതിനൊക്കെ നിങ്ങൾക്ക് കാലം തിരിച്ചടി നൽകും. നിങ്ങൾക്ക് തൽക്കാലം നിങ്ങളുടെ നിങ്ങൾക്കൊന്നും സംഭവിക്കില്ലായിരിക്കാം. പക്ഷെ നിങ്ങളുടെ മക്കളും കുടുംബവും ജയിലിൽ കിടന്നിട്ടേ ഇവിടെ നിന്ന് താങ്കൾ മടങ്ങിപ്പോവുകയുള്ളൂ. എഴുപത്തൊമ്പത് വയസ്സായത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് കണ്ട് ആസ്വദിക്കാനാണോ എത്ര കിട്ടിയാലും ആർത്തി മാറാത്ത ആർത്തി പണ്ടാരമേ, മതിയായില്ലേ ജനങ്ങളെ കൊന്നിട്ട് എന്നാണ് ചോദിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.
നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജ്.
വയനാട് ദുരന്തത്തിൽ കേരളം വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ഈ ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്നും കേരളം വിട്ടുമാറിയിട്ടില്ല. ആ ദുരന്തത്തിന്റെ മറവിൽ തോട്ടപ്പള്ളിയിൽ നിന്നും അനധികൃതമായി കരിമണൽ കടത്തുവാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർക്കാർ കൂട്ടുനിൽക്കുകയാണ്. ഇന്ന് തോട്ടപ്പള്ളിയിൽ നിന്നും കരിമണൽ കടത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഇത്രയും വലിയ പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം പോകുമ്പോൾ ശ്രദ്ധ, മാധ്യമ ശ്രദ്ധ മുഴുവൻ വയനാട്ടിലേക്ക് തിരിഞ്ഞ ഈ സമയത്ത് തോട്ടപ്പള്ളിയിൽ നിന്നും കരിമണൽ കടത്തുകയാണ്. ഇന്ന് ലോറികളിൽ അത് കയറ്റിക്കൊണ്ട് പോകാൻ തുടങ്ങിയിരിക്കുന്നു. തോട്ടപ്പള്ളിയിൽ കരിമണൽ കടത്തുന്നതിന് മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ സർക്കാരും പറയുന്ന കാരണം, തോട്ടപ്പള്ളി സ്പിൽവേയുടെ മുമ്പിൽ മണലടിഞ്ഞാൽ ആ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും കുട്ടനാട് നിന്ന് വരുന്ന വെള്ളം കടലിലേക്ക് പോകാൻ തടസ്സമുണ്ടോ എന്നാണ്. ആ തടസ്സം നീക്കുവാനായി ഈ വർഷം ജൂൺ മാസത്തിൽ ജൂൺ മാസത്തിന് മുമ്പായി തന്നെ ഇരുപത്തിനാല് ലക്ഷം രൂപ മുടക്കി സർക്കാർ തന്നെ ടെൻഡർ ചെയ്ത് ആ തോട്ടപ്പള്ളി സ്പിൽവേയുടെ പൊഴിമുഖം തുറന്നു കഴിഞ്ഞു. എന്നിട്ടും ആ പേര് പറഞ്ഞ് ഇവിടുത്തെ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഏതാനും ചെറിയ കാര്യങ്ങളിൽ കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവിടെ കരിമണൽ കടത്ത് കടത്ത് പുനരാരംഭിച്ചിരിക്കുകയാണ്. പൊതുസമൂഹം ഉണരണം. ഇത് വലിയൊരു ദുരന്തത്തിലെ ഒന്ന്, സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ സ്വത്ത് ഇവിടെ കൊള്ളയടിക്കപ്പെടുകയാണ്. രണ്ട്, തീരദേശം ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വിപത്തിനെതിരെ കേരള സമൂഹത്തിന്റെ പൊതുമനസ്സ് ഉണരണം. മാധ്യമപ്രവർത്തകർ ഇത് ഗൗരവമായി എടുക്കണം. അവിടെ ഇന്ന് ഈ കരിമണൽ കടത്ത് തടയാൻ, ലോറി തടയാനെത്തിയ സാധാരണക്കാരായ പ്രദേശവാസികളായ പാവപ്പെട്ടവരെ അറസ്റ്റ് ചെയ്ത് അമ്പലപ്പുഴ സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ പൊതുസമൂഹത്തിന്റെ പ്രതികരണമുണ്ടാകണം, മാധ്യമങ്ങളുടെ ശ്രദ്ധ പതിയണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം വെറുതെ വിടാൻ ഉദ്ദേശമില്ല. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് ഈ വിഷയം അടുത്തയാഴ്ച കൊണ്ടുവരും. ഇതിന്റെ അന്ത്യം വരെ, ഈ കൊള്ള അവസാനിക്കുന്ന വരെ നിയമപരമായ പോരാട്ടം തുടരും. നന്ദി, നമസ്കാരം.
പ്രതിഷേധം, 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 തീരദേശത്തിൽ പ്രതിഷേധം, തീരദേശത്തിൽ പ്രതിഷേധം, തീരദേശത്തിൽ പ്രതിഷേധം, തീരദേശത്തിൽ പ്രതിഷേധം. നാടിനെ കൊള്ളയടിക്കാൻ നോക്കും, നാടിനെ കൊള്ളയടിക്കാൻ നോക്കും, തീരം കൊള്ളയടിക്കാൻ നോക്കും, തീരം കൊള്ളയടിക്കാൻ നോക്കും. മാഫിയ ശക്തികൾ.
ശ്രീ ടി എ ഹാമിദ്, ബഹുമാനായ മുൻ block Congress committee president Shri M H Vijayan, Shri M V Raghu, Shri മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, നമ്മുടെ പ്രിയങ്കരനായ ഈ സമരസമിതിയുടെ ചെയർമാൻ, കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി ഇവിടെ സമരം നിരന്തരമായ പോരാട്ടങ്ങൾ നടത്തുന്ന പ്രിയങ്കരനായ ശ്രീ സുരേഷ് കുമാർ തുടങ്ങി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ടവരെ, ഇതൊരു സൂചന മാത്രമാണ്. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചോളം തീരത്ത് ആയിരക്കണക്കിന് ആളുകളെ കൂട്ടി സമര രംഗത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നവരാണ് നമ്മൾ. പക്ഷേ ഏത് നിമിഷവും ഈ കഴുകൻ കണ്ണുകളുമായി തീരം കവർന്നെടുക്കുവാൻ വരുന്ന ഈ ശക്തികൾക്കെതിരായിട്ട് സമരമുഖം തുറക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വലിയൊരു സമരങ്ങളുടെ തുടക്കം എന്ന നിലയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, നമ്മൾ സൂചിപ്പിച്ചു, ഇവിടെ കരിമണൽ എടുക്കുവാനായി കടന്നു വന്നാൽ ആ കരിമണൽ സമരം, ആ കരിമണൽ എടുക്കുവാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഞങ്ങൾ പറയുകയുണ്ടായി. അത് എന്നാണോ ആ കരിമണൽ എടുക്കുന്നതിന്, തീരം കവർന്നെടുക്കുന്നതിന് ഇവർ കടന്നു വരുമ്പോ വന്നാൽ അതിനെതിരായിട്ട് അതിശക്തമായ സമരങ്ങളിലേക്ക് ഞങ്ങൾ കടന്നു പോകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇന്ന് ഈ ഇവിടെ ഈ ഇവിടെ കടന്നു വന്നപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനകത്ത് ഞങ്ങളൊരു സൂചന മാത്രമാണ്. ഈ സമരം വളരെ വിപുലമായി വിശാലമായി അമ്പലപ്പുഴയുടെ തീരം, അമ്പലപ്പുഴ നിയോജക മണ്ഡലം, ഹരിപ്പാട് നിയോജക മണ്ഡലം, ആലപ്പുഴയുടെ തീരപ്രദേശങ്ങൾ പടർന്നു കത്തും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. അന്ന് പിണറായി വിജയൻ അറുന്നൂറ് പോലീസുകാരുടെ എസ്കോർട്ടോടുകൂടി കടന്നു പോകുന്ന പിണറായി വിജയന്റെ ഒരു പോലീസുകാർക്കും ഈ സമരത്തെ അടിച്ചമർത്താൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ജനകീയ ശക്തിയെയും അടിച്ചമർത്തുവാൻ ഭരണകൂടത്തിന് കഴിയില്ല. ഇത് ജീവിക്കുവാനുള്ള സമരമാണ്, ജീവിക്കുവാനുള്ള പോരാട്ടമാണ്, ഈ പിറന്ന മണ്ണിൽ പിടിച്ചു നിൽക്കുവാനുള്ള സമരമാണ്. ഈ സമരം ധാർമ്മിക സമരമാണ്. ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത്, ഈ പ്രദേശത്ത് ജനിച്ചു വീണ മണ്ണിൽ മരണം വരെ കഴിയുവാനുള്ള ഞങ്ങളുടെ അവകാശം, ആ അവകാശം നിഷേധിച്ചാൽ പിണറായി വിജയൻ കേരളത്തിൽ തുടർന്ന് ഭരിക്കാം എന്ന് നിങ്ങൾ കരുതണ്ട. മാത്രമല്ല, അവർക്ക് വേണ്ടി ഓശാന പാടുവാൻ നിങ്ങൾ കേരള സംസ്ഥാനത്തെ മുഴുവൻ പോലീസിനെയും അണിനിരത്തിയാലും നിങ്ങൾക്ക് കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ സമരം വരും ദിവസങ്ങളിൽ അതിശക്തമായി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഇല്ല, ഞങ്ങൾ
സമരസമിതി സിന്ദാബാദ്.
Go back, go back.
Go back, go back.
കമ്പനി ഗോ ബാക്ക്. ഞങ്ങളുടെ തീരം ഞങ്ങൾക്ക്, ഞങ്ങളുടെ തീരം ഞങ്ങൾക്ക്.
ഞങ്ങളുടെ തീരം ഞങ്ങൾക്ക്.
തോക്കുകൊണ്ടും ലാത്തി കൊണ്ടും
തോക്കുകൊണ്ടും ലാത്തി കൊണ്ടും അടിച്ചമർത്താൻ നോക്കണ്ട.
അടിച്ചമർത്താൻ നോക്കണ്ട, സൂചന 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 സമരം, സൂചന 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 സൂചനയാണിത്, സൂചന മാത്രം. തോക്കുകൊണ്ടും ലാത്തി കൊണ്ടും അടിച്ചമർത്താൻ നോക്കണ്ട. ഞങ്ങൾ ഏറെ കണ്ടവരാണ്, കണ്ടതിലേറെ കൊടുത്തവരാണ്. സമരസമിതി സിന്ദാബാദ്. ഇല്ല ഇല്ല നടപ്പില്ല, തോട്ടപ്പള്ളിയെ ഇല്ലാതാക്കാൻ, പുറക്കാടിനെ ഇല്ലാതാക്കാൻ, പുഴയെ ഇല്ലാതാക്കാൻ, ആറാട്ടുപുഴയെ ഇല്ലാതാക്കാൻ, ഇല്ലാതാക്കാൻ അനുവദിക്കില്ല.